തിരുവെഴുത്തുകളുടെ വിശകലനം ഭാഗം 4. അത്തിവൃക്ഷവും ഇസ്രായേൽ രാഷ്ട്രവും ലോകാവസാനവും. ഈ ഭാഗത്തിൻ്റെ തലക്കെട്ടിങ്ങനെയാണ്: അത്തിവൃക്ഷവും ഇസ്രായേൽ രാഷ്ട്രവും ലോകാവസാനവും. മത്തായി 24-ൻ്റെ 32, 33 വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കർത്താവിൻ്റെ വരവും ലോകാവസാനവും ഉടനെ തന്നെ സംഭവിക്കുമെന്ന് ആണ് ബൈബിൾ ശാസ്ത്രജ്ഞന്മാരായ ന്യൂ ജനറേഷൻ ആഗോള സഭകളുടെ സ്ഥാപക നേതാക്കന്മാർ പറയുന്നത്. അവർ വിശ്വസിക്കുന്നതും പഠിപ്പിക്കുന്നതും അങ്ങനെയാണ്. കർത്താവ് ഉടനെ വരും. മത്തായി 24-ൻ്റെ 33, 34 ഇങ്ങനെ പറയുന്നു: അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ. അതിൻ്റെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും സംഭവിക്കുമ്പോൾ അവൻ അടുക്കൽ വാതിക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവേൻ. അങ്ങനെ ഇതൊക്കെയും സംഭവിക്കുമ്പോൾ അവൻ അടുക്കൽ വാതിക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ബൈബിൾ ശാസ്ത്രത്തിൽ PhD ഉള്ള ഇവരുടെ യൂട്യൂബിൽ കിടക്കുന്ന ഗവേഷണ ഫലങ്ങൾ ഇപ്രകാരമാണ്. ഇസ്രായേൽ രാഷ്ട്രത്തെയാണ് അത്തിവൃക്ഷം പ്രതിനിധാനം ചെയ്യുന്നത്. യേശു സംസാരിച്ച ആ തലമുറയിൽ തന്നെ AD 70-ൽ യെരുശലേം ദേവാലയവും ഇസ്രായേൽ രാഷ്ട്രവും തകർക്കപ്പെട്ടു. 20 ലക്ഷത്തോളം ഇസ്രായേലിയരെ റോമാക്കാർ കൊന്നു. 20 ലക്ഷത്തോളം ദൈവജനം കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവർ എല്ലാം ഒരു തരത്തിൽ രക്ഷപ്പെട്ട് ഭൂമിയുടെ എല്ലായിടത്തേക്കുമായി ഓടിപ്പോയി. ഈ പറയുന്നത് ചരിത്രമാണ്. അത് അവർക്കറിയാം, അവരും അത് പറയുന്നുണ്ട്. ഏതാണ്ട് 19 നൂറ്റാണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ദിതരും പീഡിതരും പ്രവാസികളുമായി, ഇന്നത്തെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ വരത്തകളായി കഴിഞ്ഞുകൂടിയിട്ട് 46-ാം തലമുറയിൽ അവരിൽ ചിലർ തിരിച്ചു വന്ന്, എങ്ങോട്ട്? യെരുശലേമിലേക്ക് തിരിച്ചു വന്ന് ഇവിടെ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. ഇസ്രായേൽ രാഷ്ട്രം അവർ സ്ഥാപിച്ചു 1948-ൽ.
ആ ഇസ്രായേൽ രാഷ്ട്ര സ്ഥാപനമാണ് അത്തി തളിർക്കുന്നതായിട്ട് നമ്മുടെ കർത്താവ് പരാമർശിച്ചത്. സ്തോത്രം, ഹല്ലേലൂയ. ഒന്നാം നൂറ്റാണ്ടിലെ കർത്താവിൻ്റെ മനസ്സിലിരിപ്പ് 21-ാം നൂറ്റാണ്ടിൽ ചികഞ്ഞെടുത്ത ഇവർക്ക് ഡോക്ടറേറ്റല്ല, അതുക്കും മേലെ കൊടുക്കണം. യേശു കർത്താവ് AD 33-ൽ തൻ്റെ ശിഷ്യന്മാരോട് സ്വകാര്യമായി രഹസ്യമായി പറഞ്ഞതാണ് കർത്താവിൻ്റെ വരവിനെയും ലോകാവസാനത്തെയും നോക്കി പാർക്കുന്ന എണ്ണമറ്റ സഭകൾ പരസ്യമായി ചർച്ച ചെയ്യുന്നത്. കർത്താവ് അതെന്ന് 4 ശിഷ്യന്മാരോട് രഹസ്യമായി പറഞ്ഞതാണ്. മർക്കോസിൻ്റെ സുവിശേഷം 13:3-4. പിന്നെ അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ, ഒലിവുമലയിൽ ദേവാലയത്തിന് നേരെ ഇരിക്കുമ്പോൾ പത്രോസും യാക്കോബും യോഹന്നാനും അന്ത്രയാസും സ്വകാര്യമായി അവനോട്, അത് എപ്പോൾ സംഭവിക്കും? അതിനെല്ലാം നിവൃത്തി വരുന്ന കാലത്തിൻ്റെ ലക്ഷണം എന്തെന്ന് ഞങ്ങളോട് പറഞ്ഞു തരണം എന്ന് ചോദിച്ചു. അത് എപ്പോൾ സംഭവിക്കും? അതിനെല്ലാം നിവൃത്തി വരുന്ന കാലത്തിൻ്റെ ലക്ഷണവും എന്ത് എന്ന് ഞങ്ങളോട് പറഞ്ഞാലും എന്ന് ചോദിച്ചു. ഹല്ലേലൂയ. ബൈബിൾ ശാസ്ത്രജ്ഞർ ഇതൊക്കെ കണ്ടുപിടിക്കുന്നതിന് 46 തലമുറകൾക്ക് മുൻപേ ഇൻ്റർനെറ്റ് പോയിട്ട് എഞ്ചുപിടി പോലും കണ്ടിട്ടില്ലാതിരുന്ന നിരക്ഷരരായ മുക്കുവരോട്, നിരക്ഷരരായ ആ 4 മുക്കുവരോട് ഈ മിസ്റ്റീരിയസ് ഉപമ സ്വകാര്യമായി പറഞ്ഞ് കാര്യം മനസ്സിലാക്കിച്ച യേശു ഭയങ്കര കർത്താവാണ്. അതുകൊണ്ടാണല്ലേ യേശു കർത്താവും ക്രിസ്തുവുമായത്. ഹല്ലേലൂയ. ഈ റവറൻ ഡോക്ടർ ആഗോള സഭാ സ്ഥാപക പ്രസിഡന്റ് യേശുവിൻ്റെ മനസ്സിലിരിപ്പ് അല്ല, 20 നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന യേശുവിൻ്റെ മനസ്സിലിരിപ്പ് ഇപ്പം 21-ാം നൂറ്റാണ്ടിൽ കണ്ടുപിടിച്ചു. ഹല്ലേലൂയ. യൂട്യൂബിൽ ഈ പഠനം ശ്രദ്ധിച്ച് കേട്ടതിൻ്റെ പിറ്റേ ദിവസം മത്തായി 24-ന് സമാന്തരമായ ലൂക്കോസ് 21 ഒന്ന് വായിച്ചു നോക്കി. അതിൽ 21-ാം വാക്യത്തിലെത്തിയപ്പോൾ കർത്താവ് ഉടനെ വരുമെന്ന് മനസ്സിലാക്കിയിരുന്ന ഞാൻ അണ്ടിയളഞ്ഞ അണ്ണാനെ പോലെയായി.
ലൂക്കോസ് 21:29-30. അത്തി മുതലായ സകല വൃക്ഷങ്ങളെ നോക്കുവിൻ, അവ തളിർക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നു എന്ന് അറിയുന്നുവല്ലോ. ഇവിടെ ഇസ്രയേൽ രാഷ്ട്രത്തെ പ്രതിനിധാനം ചെയ്യുന്ന അത്തി മാത്രമല്ല, അത്തി മുതലായ സകല വൃക്ഷങ്ങളെ നോക്കുവിനെന്നാണ് യേശു പറയുന്നത്. സ്തോത്രം. തങ്ങളുടെ തലമുറയിൽ തന്നെ ഇസ്രയേല്യർ ലോകം മുഴുവനും ചിതറിപ്പോകുമെന്നും 19 നൂറ്റാണ്ട് പ്രവാസത്തിൽ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് 1948 രാഷ്ട്രം സ്ഥാപിക്കുമെന്നും ഒക്കെയുള്ള ഭാവി കാര്യങ്ങൾ ആ നാല് ശിഷ്യന്മാർ ഗ്രഹിച്ചിരുന്നില്ല. അവരോടാണ് യേശു ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിച്ചത്. അതിനാൽ AD 1948 Israel രാഷ്ട്രം സ്ഥാപിച്ചതാണ് അത്തി തളർത്തതെന്ന് യേശു തമ്പുരാൻ 1915 സംവത്സരങ്ങൾക്ക് മുൻപേ AD 33 ശിഷ്യന്മാർ പറഞ്ഞതെന്ന് കണ്ടുപിടിച്ചവരെ അനുമോദിക്കുന്നു. കൺഗ്രാജുലേഷൻസ്. കർത്താവ് നേരെ ചൊവ്വേ പറഞ്ഞതുപോലെ ആ തലമുറയിൽ തന്നെ AD 70 തന്നെ ദേവാലയം നശിപ്പിക്കപ്പെട്ടു. കർത്താവ് വന്നു. ന്യായപ്രമാണ യുഗം അവസാനിച്ചു. മലയാളം ബൈബിളിലെ സത്യവേദ പുസ്തകത്തിലെ ലോകാവസാനം എന്ന് പറയുന്നത് ന്യായപ്രമാണ യുഗാവസാനമാണ്. ആ യുഗം അവസാനിച്ചു. 2000 സംവത്സരങ്ങൾക്ക് ശേഷവും ഇനി കർത്താവിൻ്റെ വരവും ലോകാവസാനവും നോക്കിയിരുന്ന് നിങ്ങൾ നിരാശപ്പെടേണ്ട. ISRO chairman S Somnath പറഞ്ഞതുപോലെ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഭൂമി നശിക്കും. അപ്പോഴേക്കും മറ്റേതെങ്കിലും ഗ്രഹത്തിൽ പോയി കുടിയേറാനുള്ള സാങ്കേതിക വിദ്യ മനുഷ്യർ സ്വായത്തമാക്കിയെന്നിരിക്കും. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഹ്രസ്വ സന്ദേശം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.